Thiruvananthapuram Peroorkada Vazhayila റോഡിൽ മരം കടപുഴകി കാറിന് മുകളിലേക്ക് വീണു. ഫയർഫോഴ്സ് എത്തി രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. ഗോകുൽനാഥ് വിവരങ്ങൾ നൽകാനായി സംഭവ സ്ഥലത്ത് നിന്നും ചേരുകയാണ്. ഗോകുൽ, എപ്പോഴാണ് ഈ അപകടമുണ്ടായത്? എപ്പോഴാണ് ഈ രക്ഷാപ്രവർത്തനം എങ്ങനെയാണ് നടക്കുന്നത്? ഇപ്പോൾ ഇതിനുള്ളിൽ ആളുകളുണ്ടോ?
പക്ഷേ ഇപ്പോൾ ഒരു മണിക്കൂറിനകത്താണ് ഇത്തരത്തിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിലേക്ക് വൻമരം കടപുഴകി വീഴുന്നത്. അതേ തുടർന്ന് ഓട്ടോ കാറിലായിരുന്നു ഒരു സ്ത്രീയും പുരുഷനുമായിരുന്നു ഉണ്ടായിരുന്നത്. പുരുഷൻ വലിയ പ്രശ്നങ്ങളില്ലാതെ കാറിന് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. എന്നാൽ സ്ത്രീ ഇരുന്ന ഭാഗത്താണ് വലിയ മരച്ചില്ലകൾ വന്ന് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇരുവരെയും രക്ഷപ്പെടുത്തി ഫയർഫോഴ്സ് സംഘത്തിന്റെ 30ഓളം അടങ്ങുന്ന സംഘാംഗങ്ങളുടെ വലിയ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇവരെ കാറിൽ നിന്ന് മാറ്റി, വാഹനത്തിൽ നിന്ന് മാറ്റി രക്ഷാപ്രവർത്തനമൊക്കെ നടത്തി ഇപ്പോൾ കൊണ്ടുപോയിട്ടേ ഉള്ളൂ. എന്തായാലും ഇവരെ അത്യാഹിത വിഭാഗത്തിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. 35 വയസ്സ് പ്രായം തോന്നിക്കുന്ന സ്ത്രീയാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ നിന്ന് മാറ്റിയിട്ടുള്ളത്. എന്തായാലും വലിയ വൻമരമാണ് ഇത്തരത്തിൽ കടപുഴകിയത്. എന്തായാലും ഈ റോഡിൽ, വഴയില റോഡിലെ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ച ഒരവസ്ഥയാണ്. നിലവിൽ ഇവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റിയതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അക്ഷയ,
ഗോകുലെ, ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് എത്ര വലിയ അപകടമാണ് ഉണ്ടായതെന്ന്. ആ കാർ പൂർണ്ണമായും തകർന്നു പോയിട്ടുണ്ട് മരം വീണ്. ഇത് പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തനം സാധ്യമായിരുന്നു? പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എത്തുകയായിരുന്നു? എങ്ങനെയായിരുന്നു ആ രക്ഷാപ്രവർത്തനം നടന്നത്? അതായത് നിരവധി വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ തന്നെയായിരുന്നു ഈ അപകടം ഉണ്ടായത്.
ഇത് പേരൂർക്കട വഴയില റോഡാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഈ റോഡ് വളരെ വലിയ രീതിയിൽ വാഹനങ്ങൾ പോകുന്ന ഒരു റോഡ് തന്നെയാണ്. അപ്പൊ അത്തരത്തിൽ തന്നെ ഈ വൈകുന്നേര സമയത്തായതോടുകൂടി തന്നെ ഇന്ന് അവധി ദിനം കൂടെ ആയതുകൊണ്ട് തന്നെ വലിയ വാഹനങ്ങൾ അധികം പോകുന്ന ഒരു സമയമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു അപകടം ഒഴിവായത്. സാധാരണ ഈ സമയത്തൊക്കെ ഈ പ്രദേശത്ത് വലിയ രീതിയിൽ വാഹനങ്ങൾ പോകുന്നതും അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ബ്ലോക്കും അനുഭവപ്പെടുന്ന ഒരു പ്രദേശമാണ്. പക്ഷേ ഇന്ന് അത്രത്തോളം തിരക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വലിയൊരു അപകടം ഒഴിവായത്. എന്തായാലും ഫയർഫോഴ്സിന്റെ 30ഓളം സംഘം അടങ്ങിയ ടീം എത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ മരം കടപുഴകി വീണ ആ മരത്തിന്റെ ഇടയിൽ നിന്ന് ഈ വാഹനം മാറ്റാനുള്ള ശ്രമം നടത്തിയത്. പക്ഷെ എന്നാൽ വാഹനം മാറ്റാൻ ശ്രമം കൊണ്ട് നടന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരെ രണ്ടുപേരെയും രക്ഷപ്പെടുത്തി പുറത്തേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ നിലവിൽ ഈ റോഡ് വഴിയുള്ള റോഡ് ഗതാഗത യോഗ്യമാക്കാനുള്ള ശ്രമങ്ങളുമായിട്ടാണ് ഫയർഫോഴ്സ് മുമ്പോട്ട് പോകുന്നത്. അക്ഷയ,
റോഡ് ഗതാഗത യോഗ്യമാക്കാനുള്ള ശ്രമം നടക്കുകയാണ്. രണ്ടു പേർക്കാണ് വാഹനത്തിൽ രണ്ടു പേരാണ് കാറിനകത്തുണ്ടായിരുന്നത്. 35 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീയും ഒരു പുരുഷനുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇരുവരെയും ഇപ്പോൾ ആശുപത്രിയിലേക്ക് അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റി എന്നുള്ള വിവരമാണ്, വാർത്തയാണ് ഗോകുൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഫയർഫോഴ്സ് ഉടൻ തന്നെ അവിടെ എത്തി രക്ഷാപ്രവർത്തനം നടത്തി ഇരുവരെയും പുറത്തേക്ക് എടുക്കുകയായിരുന്നു. എന്തായാലും വലിയൊരു നമുക്ക് ആ അപകടം കാണുമ്പോൾ തന്നെ മനസ്സിലാകും എത്ര വലിയ മരമാണ് വീണതെന്നും കാറിന്റെ അവസ്ഥയും നമ്മൾ കാണുകയാണ്. പൂർണ്ണമായും തകർന്നു പോയിട്ടുണ്ട് കാർ ആ മരം വീണിട്ട്. ഗോകുൽ, ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുമ്പോൾ അവിടെ മഴ പെയ്യുന്നതൊന്നുമില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഈ മരം വീഴുന്ന സമയത്ത് അവിടെ മഴയുണ്ടായിരുന്നോ?
ഓക്കെ ഓക്കെ ഓക്കെ
കാറ്റും അങ്ങനെ വലിയ തരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ ആ സമയത്ത്?
അക്ഷയ, വൈകുന്നേരം തിരുവനന്തപുരം നഗരത്തിൽ കനത്ത മഴയുണ്ടായിരുന്നു. ആ സമയത്താണ് ഈ പ്രദേശത്ത് വലിയ രീതിയിൽ കാറ്റോടുകൂടിയ മഴയായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്താണ് ഇത്തരത്തിൽ മരം കടപുഴകി വീഴുന്നത്. എന്തായാലും ഈ മരം കടപുഴകി വീഴുന്ന സമയത്ത് റോഡിൽ അധികം വാഹനങ്ങൾ ഉണ്ടായിരുന്നില്ല. ഈ ഓട്ടോ കാർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും പുറകെ വന്ന വാഹനങ്ങളടക്കം ഫയർഫോഴ്സിനെ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഇവരെ കൃത്യസമയത്ത് രക്ഷപ്പെടുത്താനായത്. എന്തായാലും രണ്ടാമത് ഇരുന്ന സ്ത്രീ, രണ്ടുപേരായിരുന്നു കാറിലുണ്ടായിരുന്നത്. പുരുഷനെ ആദ്യം തന്നെ പുറത്തെത്തിക്കാൻ സാധിച്ചു. പക്ഷേ ഈ മരത്തിന്റെ വലിപ്പം നമുക്ക് കണ്ടാൽ അറിയാം, അത്രത്തോളം വലിയ മരമാണ് ഈ വാഹനത്തിന്റെ മണ്ടയിലേക്ക് വലിയ രീതിയിൽ വന്ന് പതിച്ചത്. അതുകൊണ്ട് തന്നെ ഇവരെ രക്ഷപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ വലിയ അപ്രായോഗികമായി നിൽക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് ഫയർഫോഴ്സിന്റെ വൻ സന്നാഹമായി എത്തി അവർ ഇവരെ പുറത്തെത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ഗോകുൽ, അവിടുന്ന് നമുക്ക് ആരുടെയെങ്കിലുമൊക്കെ പ്രതികരണങ്ങൾ തേടാൻ പറ്റുമോ?
എന്തായാലും ഇവരിൽ സ്ത്രീയുടെ അവസ്ഥ
പ്രതികരണങ്ങൾ എടുക്കാൻ പറ്റുമോ അവിടുന്ന് ഉദ്യോഗസ്ഥരുടെയോ അല്ലെങ്കിൽ അപകടം നടക്കുന്ന സമയത്ത് അവിടെയുള്ള ആളുകളുടെയോ ഒക്കെ പ്രതികരണങ്ങളിലേക്ക് പോകാനാകുമോ?
തീർച്ചയായും സാധിക്കുന്നതാണ്. പക്ഷേ നമ്മുടെ ക്യാമറ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലല്ല നിൽക്കുന്നത്. ഈ കുറച്ചുകൂടെ മാറിയാണ് നിൽക്കുന്നത്. എന്തായാലും പ്രതികരണത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. നിലവിൽ ഇപ്പോൾ ഈ റോഡ് ഗതാഗത യോഗ്യമാക്കാനുള്ള പ്രവർത്തനവുമായിട്ടാണ് ഫയർഫോഴ്സ് മുമ്പോട്ട് പോകുന്നത്. ഈ റോഡിലെ മരം എന്തായാലും ഈ ചില്ലകളൊക്കെ മുറിച്ചു മാറ്റി ഗതാഗത യോഗ്യമാക്കാനുള്ള പദ്ധതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതെന്തായാലും മണിക്കൂറുകൾ എടുക്കും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്.